ഫ്രണ്ട്സ് നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോവാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഋതു ഭയങ്കര കട്ടക്കലിപ്പിലാണ് തൊഴിലാളികളോട് സംസാരിച്ചത്. അപ്പോൾ കുറുപ്പമാവൻ ചോദിക്കുകയാണ്, മോളെ അവരെ രമ്യതപ്പെടുത്തി വിടാൻ പാടില്ലായിരുന്നോ, ഇങ്ങനെ സംസാരിക്കണമായിരുന്നോ? അങ്ങളെ എനിക്ക് അവരുടെ കാലിലൊന്നും പിടിക്കാനൊന്നും പറ്റില്ല, അവർക്ക് ചെയ്യാൻ പറ്റുന്നത് അവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞു ഋതിക. ഒരുത്തന്റെ ഭീഷണിക്ക് മുന്നിൽ മുട്ടമടക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ സംസാരിക്കണോ? വേണ്ട, അവരെ എന്താ വെല്ലുവിളിച്ചു പോയതല്ലേ, എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാ ചെയ്യട്ടെ, ഞാനും ഫൈറ്റ് ചെയ്യാനാ തീരുമാനിച്ചത്, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല, കുറുപ്പമാവൻ അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പൊ സേതു ഇങ്ങനെ പോകുന്ന സമയത്താണ് മിത്രേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. നീ എങ്ങോട്ടാ, അങ്ങോട്ടേക്കാണോ എന്ന് ചോദിച്ചു. എങ്ങോട്ട്? പൂർണിമ ടെക്സ്റ്റൈൽസിലേക്കല്ലേ? ആ അല്ലെന്നേ, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ നീ കാര്യമൊന്നും അറിഞ്ഞില്ലേ സേതു, നമ്മുടെ പൂർണിമ ടെക്സ്റ്റൈൽസിലെ എന്താ പറയാ തൊഴിലാളികളെല്ലാം കൂടി നമ്മുടെ ഋതുവിനെ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നോ ഘരാവോ ചെയ്യുകയാണെന്നോ തൊഴിലാളികൾക്ക് എന്താ ശമ്പളം കൂട്ടി ചോദിച്ചിട്ട് ഋതിക മേഡം തർക്കുത്തരം പറഞ്ഞു എന്നൊക്കെയാ കേൾക്കുന്നത്. സേതു അറിഞ്ഞില്ലേ? ഇല്ല, ഞാൻ അറിഞ്ഞില്ല. എന്നാ വേഗം ചെല്ല് സേതു, അല്ലെങ്കിൽ പണിമുടക്ക് ശരിക്കും നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ പണി പാളും എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ സേതു വണ്ടിയെടുത്ത് നമ്മുടെ പല്ലവി വിളിച്ചു. പല്ലവി, എത്രയും പെട്ടെന്ന് കോളേജിന് മുന്നിലേക്കൊന്ന് വാ, എനിക്കൊരു അത്യാവശ്യം തന്റെ സഹായം വേണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ സമയത്ത് പല്ലവിയും കൂട്ടിക്കൊണ്ട് സേതു നേരെ പൂർണിമയിലെ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് ഋതിക. ഋതു അവിടെ ഇരിക്കുകയാണ്. നമ്മുടെ തൊഴിലാളികളെല്ലാം വന്നിട്ട് തൊഴിലാ എന്താ പറയുക മുതലാളിത്തം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞ് ശമ്പള വർധനവ് നടപ്പിലാക്കുക, മാനേജ്മെന്റ് നീലിമാലിക, ഇങ്ങനെ ഓരോരോ തൊഴിലാളികൾ അടിമയല്ല എന്നൊക്കെ പറഞ്ഞ് പ്ലക്കാർഡുകളൊക്കെ എഴുതി വെച്ച് ഇവര് മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. അപ്പൊ ദേ കുറുപ്പമ്മാവൻ വന്നു. കുറുപ്പമ്മാവ വേഗം പോലീസിനെ വിളിക്ക് കുറുപ്പമ്മാവ എന്ന് പറഞ്ഞു. പിന്നെ പോലീസ് തൊഴിൽ സമരങ്ങളിൽ ഇടപെടാൻ പോലീസിന് പരിമിതികളുണ്ട് മേഡം. മര്യാദയുടെ സ്വരത്തിൽ പറഞ്ഞപ്പോ നിങ്ങൾ കേട്ടില്ല. നിങ്ങൾ മേഡം ഞങ്ങളെ വെല്ലുവിളിക്കുക ചെയ്തത്. നിങ്ങളുടെ ഒന്നും കറുത്ത മുഖം കാണേണ്ട അവസ്ഥ ഞങ്ങൾക്കില്ല. എന്നിട്ട് ഇവര് വീണ്ടും മുദ്രാവാക്യം വിളിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടോണ്ടാണ് നമ്മുടെ സേതുവും പല്ലവിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ കുറുപ്പമാവ എന്ന് ചോദിച്ചു. ഞങ്ങള് പറയാം എന്ന് പറഞ്ഞു. ഇവര് ഞങ്ങളെ അപമാനിച്ചു, ശമ്പളം കൂട്ടി ചോദിക്കാൻ വന്ന ഇവരെ ഞങ്ങളെ ഇറക്കി വിട്ടു, ഞങ്ങളോട് സംസാരിക്കാൻ സമയമില്ലെന്ന്. സമയമുണ്ടോ ഇല്ലോ എന്ന് ഇപ്പൊ അറിയാലോ. നിങ്ങളുടെ പേരൊന്നും അറിയില്ല, വലിയ വലിയ നേതാക്കളൊക്കെ ആയിരിക്കും. വാ, അതുകൊണ്ട് ചോദിക്ക. ഒരു സ്ത്രീയെ കരാവോ ചെയ്യാന്ന് പറഞ്ഞാ മോശല്ലേ? അപ്പൊ ഞങ്ങളെ ഇൻസൾട്ട് ചെയ്തതോ എന്ന് ചോദിച്ചു. അതെ, ചെറുപ്പല്ലേ, പ്രായക്കുറവിന്റെ ഒരു എന്താ പറയാ ആവേശം കൊണ്ട് എന്തേലും പറഞ്ഞിട്ടുണ്ടാവോ, അത് നിങ്ങൾക്കൊന്ന് ക്ഷമിക്കാമായിരുന്നോ? സൗകര്യമില്ല ക്ഷമിക്കാൻ എന്ന് പറഞ്ഞു. അനിശ്ചിതകാല പണിമുടക്കിനാ ഞങ്ങൾ ആഹ്വാനം ചെയ്തത്. നിങ്ങളെ ഇതിപ്പോ സൂചനാ സമരം. അപ്പൊ പല്ലവി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. മിന്നൽ പണിമുടക്കോ?
അല്ലാതെ കാര്യം നടത്താൻ പാടില്ല എന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? സർക്കാർ പോലും എന്താ പറയാ, കോടതികൾ പോലും മുൻകൂറായിട്ട് അറിയിക്കാം, അറിയിച്ചിട്ട് വേണം സമരം നടത്താൻ എന്ന് അറിയിക്കുന്നത്. അതെ, ഈ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ആ വളരെ മോശമായ പെരുമാറ്റം ഉണ്ടായാൽ അത് പെട്ടെന്നൊരു പണിമുടക്കിലേക്ക് നിർത്തും, അതിലിപ്പം അറിയിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. മാനേജ്മെന്റിന്റെ ഭാഗത്ത് തമ്മില് അതെ ഉത്തരവാദിത്തപ്പെട്ട തൊഴിലാളി യൂണിയന്റെ കടമ എന്ന് പറയുന്നത് സമരം നടത്തുക എന്നുള്ളതാണോ സഖാവേ എന്ന് ചോദിച്ചു. അപ്പൊ മിണ്ടാതെ നിൽക്കുകയാണ്. എട്ട് മണിക്കൂർ ജോലിക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പല രാജ്യങ്ങളിൽ പല തെരുവുകളിൽ പോരാടി മരിച്ച നിരവധിയായ തൊഴിലാളികളുടെ സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും ജ്വലിക്കുന്ന ഓർമ്മിക്കുന്ന മുന്നിലല്ലേ സഖാവേ നമ്മൾ നിൽക്കുന്നത്? അപ്പം സേതു കുറുപ്പമാരിങ്ങനെ ഭയങ്കര അഭിമാനത്തോടെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോ ഒരിക്കലും ധാർഷ്ട്യത്തിന്റെ ഭാഷയിൽ സംസാരിക്കാൻ പാടില്ലല്ലോ. അറ്റ്ലീസ്റ്റ് Kerala ത്തിലെ തൊഴിലാളി പാരമ്പര്യത്തിനെങ്കിലും എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അവർക്ക് ഉത്തരവില്ല, മിണ്ടാതെ നിൽക്കുക. മിന്നൽ പണിമുടക്ക് പാടില്ല എന്ന് ഒരു Kerala ത്തിലെ അംഗീകൃത തൊഴിലാളികൾ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ ആ തീരുമാനത്തെ ലംഘിക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അനിശ്ചിതകാല പണിമുടക്കം അതെന്തിന്റെ പേരിലാ പറഞ്ഞേ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അവകാശങ്ങൾക്കും കൂലി വർധനവിനും വേണ്ടിയാണ് എങ്കിൽ നിങ്ങൾ ചാർട്ടർ ഓഫ് ഡിമാൻഡ് കൊടുക്കണം, എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും മിണ്ടാതെ നിന്നു. അപ്പൊ ഇവര് പരസ്പരം ഇങ്ങനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പറ വർത്താനം പറയുന്നുണ്ട് പണി പാളി എന്നുള്ള കാര്യം. അവകാശ പത്രികയിൽ മാനേജ്മെന്റ് തീരുമാനമെടുക്കാതെ അലംഭാവം കാണിച്ചാൽ പിന്നെയുമുണ്ടല്ലോ കൺസിലിയേഷന്റെ സമവായത്തിന്റെ ചർച്ചാ വഴികൾ, എന്താ ശരിയല്ലേ സഖാവേ എന്ന് ചോദിച്ചു. അപ്പോഴും മിണ്ടുന്നില്ല. ലേബർ ഓഫീസുകൾ തുറന്നു വച്ചിരിക്കുന്നത് എന്തിനാ സുഹൃത്തെ പറയേ? ഇങ്ങനെ അത്തരം ചർച്ചകളുടെ മാർഗങ്ങളെല്ലാം പരാജയപ്പെടുമ്പോൾ മാത്രമല്ലേ ഒരു സമരത്തിന്റെ വഴിയിലേക്ക് ഇറങ്ങാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കൂ അല്ലേ മാന്യത? അതല്ലേ യഥാർത്ഥ ട്രേഡ് യൂണിയനിസം എന്ന് ചോദിച്ചു. അപ്പോഴും ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. സമരം നടത്തി പൊട്ടിച്ച കമ്പനികളുടെ പട്ടിക ഇനി ഒരിക്കലും നമ്മുടെ നാട്ടിലുണ്ടാവരുത് എന്ന് ഈ നാട്ടിലെ സകല ട്രേഡ് യൂണിയനുകളും അതിലെ അംഗങ്ങളായ തൊഴിലാളികളും ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും അതിനൊപ്പമല്ലേ നിൽക്കേണ്ടിയിരുന്നത് എന്ന് ചോദിച്ചപ്പം നിങ്ങളെന്താ ആ വഴിക്ക് നിങ്ങളും വരണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചാർട്ടർ ഓഫ് ഡിമാൻഡ് തരൂ, പരിഹരിക്കപ്പെടാം. മിനിമം മൂന്ന് വർഷം കൂടുമ്പോഴാണ് ശമ്പളം വർദ്ധിപ്പിക്കേണ്ടത്. മേനോൻ സാറ് രണ്ടു വർഷം മുൻപ് നിങ്ങളുടെ ശമ്പളം കൂട്ടി തന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത് മാത്രവുമല്ല, പിന്നെ ബോണസ്, അങ്ങനെ മറ്റെല്ലാ സ്ഥാപനങ്ങളും മിനിമം ബോണസ് പോലും കൊടുക്കാതിരിക്കുമ്പോ ബോണസ് ഔദാര്യമല്ല, നീക്കി വെട്ടപ്പെട്ട വേതനമാണ് എന്ന നയമാണ് ഈ സ്ഥാപനം ഇതുവരെയും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ മിനിമം ബോണസായ എക്സ് പോയിന്റ് ത്രീ ത്രീ അല്ലേ ഇപ്പൊ ഇവിടെ കൊടുക്കുന്നത്, അത് തന്നെ കൂടുതലാണ് എന്ന് പറഞ്ഞു. ആ നിലയ്ക്ക് നിങ്ങൾ ഈ ഗരാവോ ഇനി അനാവശ്യമല്ലേ, പണിമുടക്കും അനാവശ്യമല്ലേ, അനിശ്ചിതകാല സമരവും അത് അനാവശ്യമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അത്രയും നേരം മിണ്ടാതെ നിന്നു. എന്നിട്ട് ഇവരിങ്ങനെ നോക്കുകയാണ്. തുറന്ന മനസ്സോടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണ്, നിങ്ങൾ അതിനോടൊന്ന് സഹകരിക്കണം എന്ന് മാത്രം. എന്ത് വേണം എന്ന് നമുക്ക് കൂട്ടായിട്ട് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കാം. ഋതു ഇങ്ങനെ നോക്കുവാണ് കേട്ടോ, എന്തെങ്കിലും തീരുമാനമായോ എന്നറിയാൻ വേണ്ടിയിട്ട്. അല്ല, എന്താ നേതാവേ തീരുമാനം, അതല്ലേ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ നേതാവ് ഇങ്ങനെ കുറച്ചു നേരം നിന്നിട്ട് ആ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ മേഡം മേഡം പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞു കേട്ടോ. സോറി മേഡം, ഒരബദ്ധം പറ്റിയതാ എന്ന് പറഞ്ഞു. അല്ല മേഡം, ട്രേഡ് യൂണിയൻ നേതാ നേതാവ് വല്ലതുമാണോ? അല്ല, ഞാൻ കോമൺ പീപ്പിളിൽപ്പെട്ട ഒരു സാധാരണക്കാരി. അല്ല, ട്രേഡ് യൂണിയൻ നിയമങ്ങളൊക്കെ അറിയാലോ? എല്ലാം അറിയാം, കുറേശ്ശെ. പിടിച്ചു നിൽക്കണ്ടേ എന്ന് ചോദിച്ചു പല്ലവി. ഉം ഋതു നാണം കെട്ട് ചമ്മ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ആകെ. എന്നാലേ അപ്പൊ എന്താ തീരുമാനം? ശരി എന്നാലാ, അപ്പോ മേഡം പറഞ്ഞതുപോലെ തന്നെ എല്ലാം ചെയ്യാം, എന്നാ ശരി എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പൊ പല്ലവി ഒന്ന് ഋതികയെ നോക്കിയിട്ട് പല്ലവിയും പോയി. അയ്യോ, പല്ലവി ഇല്ലെങ്കിൽ ഇപ്പൊ കാണായിരുന്നു എന്ന് പറഞ്ഞ് സേതുവും പറഞ്ഞിട്ട് പോയി. അപ്പൊ കുറുപ്പമാവൻ പല്ലവി മിടുക്കി അവള് എന്ന് പറഞ്ഞു. ശരിക്കും ഇങ്ങനത്തെ ഒരാളായിരുന്നു ഈ സ്ഥാപനം നടത്തിയിരുന്ന നടത്തേണ്ടിയിരുന്നത് എന്നുകൂടി കുറുപ്പമാവൻ ആ കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തിട്ടാട്ടോ ഇറങ്ങിപ്പോയത്. ഋതുവിനതൊരു ഭയങ്കര ചമ്മലും നാണക്കേടുമായി. പിന്നെ കാണുന്നത് നമ്മുടെ മാഷിനെയാണ്. അപ്പൊ മാഷി പല്ലവിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ പല്ലവി അങ്ങോട്ടേക്ക് വരികയാണ്. അച്ഛാ, അച്ഛന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോളേജിലേക്ക് വരാറായിരുന്നില്ലേ? അവിടെ ഒന്ന് സമാധാനമായിട്ട് സംസാരിക്കാൻ പറ്റില്ലല്ലോ. എന്താച്ചാ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല, അവര് തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ട് മോളെ എന്ന് പറഞ്ഞു. ശരിക്കും അവര് ശരിക്കും സംസാരിക്കുന്നുണ്ട്, ദിവസവും കാണുന്നുണ്ട്, അവര് യാത്ര പോകുന്നുണ്ട്. അത് വെച്ച് നമുക്ക് അവരെ വിധിക്കാൻ പറ്റുമോ? അതൊന്നും എനിക്കറിയില്ല മോളെ. അമ്മ ഉറച്ചു വിശ്വസിക്കുന്നത് അവര് തമ്മില് നല്ല അടുപ്പത്തിലാണെന്നാ. ഇപ്പോ ഞാനും അങ്ങനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ വെറും ഒരു പരിചയം കൊണ്ട് മാത്രം നമ്മൾ വിലക്കുമ്പോ അവള് അവൾ മറികടക്കാനായിട്ട് കാണിക്കുന്ന ആ വാശിയുണ്ടല്ലോ മോളെ, അതിന്റെ പേര് എന്ത് തന്നെയാണ് എങ്കിലും അതെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല മോളെ എന്ന് പറഞ്ഞു.
പ്രശ്നം ഓരോ ദിവസം ചെല്ലുന്തോറും വഷളായിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ് അച്ഛൻ സങ്കടപ്പെടുക. നീ ആ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ പ്രശ്നം ഇത്രയും രൂക്ഷമാവില്ലായിരുന്നു, നിനക്കവളെ പറഞ്ഞു തിരുത്താൻ പറ്റുമായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോ നീ ഇല്ലല്ലോ, അച്ഛൻ വിഷമിക്കാതെ നീ അവളെ ഒന്ന് ഉപദേശിക്കണം, പറഞ്ഞു തിരുത്തണം എന്ന് പറഞ്ഞു. അത് പറയാനാ ഞാൻ കാത്തു നിന്നത്. അച്ഛൻ വിഷമിക്കാതെ ഞാൻ എന്താണെങ്കിലും പാറുവിനോട് കാണാം, പാറുവിനോട് സംസാരിക്കാം. ഞാൻ പറഞ്ഞ അവള് കേക്കും എന്ന് തന്നെ എന്റെ വിശ്വാസം. നിങ്ങളോട് കാണിക്കുന്ന വാശി എന്താണേലും എന്നോട് കാണിക്കില്ല. എന്നാ ശരി മോളെ, അപ്പൊ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് മാഷു പോവാട്ടോ. ശരിക്കും പറഞ്ഞ അവക്ക് ഒരുപാട് രോഗങ്ങള് ഇപ്പൊ തന്നെ നിന്റെ അമ്മയ്ക്കുണ്ട്. ഇനി എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാ നിന്റെ കല്യാണ ചെലവിന് വാങ്ങിച്ച പൈസ തന്നെ കടം നിൽക്കുക. ഇനി എന്തെങ്കിലും വന്നു പോയാ അച്ഛൻ പെട്ടുപോവും. അച്ഛൻ സമാധാനിക്കുക, എല്ലാ പ്രശ്നവും നമുക്ക് പരിഹരിക്കാം എന്ന് പറഞ്ഞ് സമാധാനത്തിൽ മാഷിനെ പറഞ്ഞു വിടുകയാണ്. അപ്പൊ പാറുവിനെയും കാത്ത് പല്ലവി അവിടെ നിൽപ്പുണ്ട്. അപ്പൊ പല്ലു പാറു അങ്ങോട്ടേക്ക് ചെന്നു. അച്ഛൻ വന്നിരുന്നു അല്ലേ എന്ന് ചോദിച്ചു. അതെങ്ങനെ മനസ്സിലായി? അല്ല, ചേച്ചി എന്നെ കാണാൻ വരണമെങ്കിൽ അച്ഛൻ വന്ന് പരാതി പറഞ്ഞു കാണുമെന്ന് ഞാൻ ഊഹിച്ചു, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. അച്ഛൻ പറയുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു വിവരമില്ലാത്ത പെണ്ണാണെന്നാണോ ചേച്ചി കരുതിയത്? അങ്ങനൊന്നുമല്ല. ഇന്ദ്രജിത്തിന്റെ വീട്ടുകാരുമായി നമുക്കിനിയൊരു ബന്ധം വേണ്ട മോളെ. അതുകൊണ്ട് മാത്രം അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ നിനക്കെന്തുകൊണ്ട് പറ്റുന്നില്ല? വിശ്വജിത്തിനെ എനിക്കറിയാം, ഞങ്ങൾ തമ്മിൽ അടുപ്പമുണ്ട്. അതിൽ കവിഞ്ഞൊരു ബന്ധം ഞങ്ങൾ തമ്മിലില്ല ചേച്ചി. ഇപ്പൊ ഇല്ല, നാളെ ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റുമോ നിനക്ക്? മാനസിക രോഗിയായിരുന്നു ഇന്ദ്രജിത്ത്. പക്ഷെ കല്യാണത്തിന് മുൻപ് നമുക്കത് തിരിച്ചറിയാൻ പറ്റിയില്ല. അത്ര വിദഗ്ധമായിട്ടാ അയാൾ അയാളുടെ വീട്ടുകാരും മറച്ചു വെച്ചത്. വെച്ചവരുടെ കൂട്ടത്തിൽ വിശ്വജിത്തും പെടും. എന്താ ശരിയല്ലേ? അത്ര നല്ലവനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് വിശ്വജിത്ത് നമ്മളെ എന്തുകൊണ്ട് അറിയിച്ചില്ല? അറിയിച്ചതേ ഇല്ലല്ലോ. അങ്ങനെയല്ലേ നല്ല ആളുകൾ ചെയ്യുക? എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിച്ചു. അതുകൊണ്ട് എന്നെ ചതിക്കാൻ കൂട്ടു നിന്നവരുടെ കൂട്ടത്തിൽ ഇപ്പൊ നീ ഫ്രണ്ടായി കൊണ്ട് നടക്കുന്ന വിശ്വജിത്തും ഉണ്ടെന്ന് മനസ്സിലാക്കണം. വിശ്വജിത്ത് നല്ലവനാണോ കുഴപ്പം പിടിച്ചതാണോ എന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. എന്നോട് ഇതുവരെ മോശമായി വിശ്വജിത്ത് പെരുമാറിയിട്ടേ ഇല്ല. പിന്നെ അച്ഛനും അമ്മയ്ക്കും തോന്നുന്ന സംശയം അതെന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ട് മാത്രമാണ്. ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ വന്ന് ചിരിച്ചു കളിച്ച് അതിൽ മയങ്ങി വീഴുന്ന പെണ്ണല്ല ഈ പാർവതി. അത് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. പാറു, എനിക്കറിയാം നിന്നെ എനിക്ക് വിശ്വാസവുമാണ്. എന്നാലും അച്ഛൻ വന്നങ്ങനെ പറയുമ്പോ ഞാൻ കേക്കണ്ടേ? നിന്നോടൊന്ന് സംസാരിക്കണ്ടേ? അതല്ലേ ചേച്ചിയുടെ കടമ.
ജോലിക്ക് പോണ്ടെന്ന് അച്ഛൻ പറഞ്ഞു, പക്ഷെ ഞാൻ പോകും. ഇത്രയും കാലം കഷ്ടപ്പെട്ട് പഠിച്ചത് സ്വന്തം നിലയ്ക്കൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. അത് തടയാൻ ആര് ശ്രമിച്ചാലും ഞാൻ സമ്മതിക്കില്ല. പിന്നെ അങ്ങനെ പ്രശ്നം വഷളാക്കാതിരുന്ന അവർക്ക് കൊള്ളാം. അങ്ങനെ വഷളായാൽ എന്ത് ചെയ്യണം എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. പാറു, വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും ഹോസ്റ്റലിൽ താമസിക്കാൻ എനിക്ക് പറ്റുമെന്ന് ഹോസ്റ്റലിൽ താമസിക്കാൻ പറ്റുമെന്ന് എല്ലാരും ഓർത്താ നന്നാവും. എനിക്ക് ആര് സംശയിച്ചാലും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. പ്രശ്നം എനിക്കല്ല, അവർക്കാന്ന് എനിക്കറിയാം. പക്ഷെ തിരുത്തേണ്ടത് ഞാനല്ല, അവരാണ് എന്ന് പറഞ്ഞ് പാറു ദേഷ്യപ്പെട്ടങ്ങ് പോയി കേട്ടോ. പിന്നെ പല്ലവി നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. മാഷുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ശോഭയുണ്ട് കേട്ടോ. ചായ എടുക്കട്ടെ? വേണ്ട എന്ന് പറഞ്ഞു. തെറ്റ് നമ്മുടെ ഭാഗത്തുമുണ്ട്, നമ്മൾ കുറച്ചുകൂടി ക്ഷമിക്കണമായിരുന്നു, പാറുവിനെ മനസ്സിലാക്കാൻ ശ്രമിക്കണമായിരുന്നു. രണ്ടും ചെയ്തില്ല എന്ന് പല്ലവി ഇങ്ങനെ പറയാ. അപ്പോ അവളും വിശ്വവും തമ്മില് നമ്മൾ വിചാരിക്കുന്ന പോലെ അടുപ്പമില്ലെന്നാണോ മോള് പറയുന്നത്? ഇല്ല, ഭാവിയെക്കുറിച്ച് പ്രവചിക്കാൻ ഞാൻ ആളല്ല. എന്ന് വെച്ചാല് അവളെ നമ്മളെ ഒരു പരിധിയിൽ കൂടുതൽ നിയന്ത്രിക്കാൻ നോക്കരുത്, സംശയിക്കാനും നോക്കരുത്. അങ്ങനെ ചെയ്താൽ അവൾ വിശ്വജിത്തുമായിട്ട് കൂടുതൽ അടുക്കും. ഞങ്ങളോടുള്ള വാശിയാണല്ലേ? അതെ എന്ന് പറഞ്ഞു. ഓഹോ, അപ്പോ ഞങ്ങളോട് ഒരു കടപ്പാടും സ്നേഹവും ഇല്ല എന്നല്ലേ മോളെ അർത്ഥം? എവിടുന്നോ കയറി വന്ന ഒരുത്തൻ, അവൻ കുഴപ്പക്കാരൻ, അവനാണിപ്പം ഞങ്ങളെക്കാൾ പ്രധാനം. അച്ഛാ എന്നല്ല അച്ഛാ ഞാൻ ഉദ്ദേശിച്ചത്. കുട്ടിയല്ലേ, സ്വന്തമായി ചിന്തിക്കാൻ കഴിവില്ലേ? വിശ്വജിത്ത് ആരാണെന്ന് നമുക്കറിയുന്നത് പോലെ തന്നെ അവക്കും അറിയാലോ അച്ഛാ. അത് വിട്ടൊരു പെരുമാറ്റം അവളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് പല്ലവി ഇങ്ങനെ പറയാണ്. ഒരു ബന്ധം അതെവിടെ നിർത്തണം എന്നറിയാതെ വരുമ്പോഴാണല്ലോ അമ്മേ പുറത്തു നിന്ന് ഒരു സഹായം ഒരാൾക്ക് വേണ്ടി വരുന്നത്. അങ്ങനൊരു അവസ്ഥ ഇപ്പൊ അവക്കില്ല എന്നാ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൾക്ക് അവളെ കുറിച്ച് നല്ല വിശ്വാസമുണ്ട്. നമ്മൾ ഭയക്കുന്ന പോലെയൊന്നും ആ ബന്ധം വളരില്ല എന്ന് അവൾ തറപ്പിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കുറച്ചൊക്കെ വിശ്വസിക്കണം. അല്ലാതെ മുറുക്കാൻ ശ്രമിക്കുമ്പോഴാണല്ലോ പൊട്ടാൻ പോകുന്നത്. അതിനുള്ള സാഹചര്യം നമ്മളായി ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു. അപ്പം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്നു. അവളെ നമ്മളെ പറ്റിക്കുകയാണെങ്കിലോ? അമ്മേ, അങ്ങനെ അവൾ ഒരിക്കലും ചെയ്യില്ല. ഇനി പ്രത്യേകിച്ച് എന്നോട്. ഞങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും ബന്ധം അല്ലെങ്കിൽ അവള് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവൾ എന്നോട് പറഞ്ഞേനെ. അതിനുള്ള അടുപ്പവും സ്വാതന്ത്ര്യവും ഒക്കെ ഞങ്ങളും ഉണ്ടല്ലോ. അതാ അമ്മേ പറഞ്ഞത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് നമുക്ക് കുറച്ചുകൂടി ഒന്ന് കാത്തിരിക്കാം എന്ന് പറഞ്ഞു. ഇപ്പൊ വാശി കാണിക്കേണ്ട സമയമല്ല. അതുകൊണ്ട് അവള് തൽക്കാലം ജോലിക്ക് പോട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം. പിന്നെ വരുന്നത് അത് വരുന്നത് വരുന്നത് വെച്ച് കാണാം. അപ്പോ നിന്റെ ജീവിതമോ ഇങ്ങനെയായി, ഇനി അവളുടെ ജീവിതം കൂടി ഇങ്ങനെയായാൽ എന്ന് പറഞ്ഞ മാഷ്. അവൻ പാടില്ലെന്ന് നിർബന്ധമുണ്ട് മോളെ, അതുകൊണ്ടാ മോളെ പേടിക്കുന്നത്. അച്ഛാ, ഈശ്വര നിശ്ചയം എങ്ങനെയാന്ന് അറിയാൻ പറ്റുമോ? തൽക്കാലം അവളെ വിശ്വസിക്കാനേ പറ്റുമോ? ദൈവത്തിന്റെ തീരുമാനം പോലെ നമ്മൾ എത്ര ശ്രമിച്ചാലും അതുപോലെയല്ലേ വരൂ. അതുകൊണ്ട് വരട്ടെ അച്ഛ, വിഷമിക്കാതെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് പല്ലവി യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. മാഷിനും ശോഭയ്ക്കും അത്ര സങ്കടമൊക്കെ ആയി, എങ്കിലും ഒരു കുഴപ്പമില്ല, എന്താ ചെയ്യണ്ടേന്ന് ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ എന്താ പറയുക ശ്രീഹരി ശ്രീഹരി വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പൊ ശ്രീഹരി വീട്ടിലേക്ക് എത്തുമ്പോഴത്തേനും പൂർണിമയും മക്കളും, അതായത് ഋതുവും സ്വാതിയും ഒക്കെ കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ് പട പോലെ. നിന്നോട് ഞാൻ പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലേ, നിന്നോട് ഞാൻ ഓട്ടോ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്യരുതെന്ന് പലവട്ടം പറഞ്ഞതാ എന്ന് പൂർണിമാമ്മ ഇങ്ങനെ ചോദിക്കാണ്. അമ്മേ, അത് പിന്നെ പാർക്ക് ചെയ്യാൻ വേറെ സ്ഥലമില്ല ഞെട്ടാ. അതെ, ഇവിടെ താമസിക്കുന്ന എല്ലാവരും എന്നെ അനുസ എന്നെ അനുസരിക്കാൻ ബാധ്യസ്ഥരാ. അമ്മേ, അത് പിന്നെ ആരുടെ അമ്മ? ഇത് ഞങ്ങളുടെ അമ്മയാ. വഴിയെ പോകുന്നവരൊന്നും ഞങ്ങളുടെ അമ്മയെ കയറി അമ്മയെന്ന് വിളിക്കുന്നത് ഞങ്ങൾക്കിഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പൊ അതേണ്ട അച്ചു അങ്ങോട്ടേക്ക് വന്നു. അതെ, നിങ്ങളുടെ മാത്രം അമ്മയല്ല, എന്റെ അമ്മയാ. എന്റെ അമ്മേനെ ശ്രീഹരി അമ്മേന്ന് വിളിക്കും. നാട്ടു നടപ്പ അറിയില്ലെങ്കിൽ വീട്ടിൽ ചെന്ന് അല്ലെങ്കിൽ നാട്ടു നടപ്പ എന്താ പറയാ ചെന്ന് ചോദിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ സ്വാതി പറയാണ്, നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾക്ക് അതിനുള്ള അവകാശമില്ല. ശ്രീഹരി എന്റെ ഭർത്താവാണ്, അതുകൊണ്ട് തന്നെ ഹരിക്കൊരു പ്രശ്നം വന്നാ ഇടപെടാനുള്ള അവകാശം അതെനിക്കുണ്ട് എന്ന് പറഞ്ഞു. അതെ, എങ്കിൽ ഞങ്ങളുടെ പ്രശ്നം നീ തീർക്കടി എന്ന് പറഞ്ഞുകൊണ്ട് ഋതു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.